പശ്ചിമേഷ്യയുടെ ആകാശം ശൂന്യം, വ്യോമപാതകൾ ഒഴിവാക്കി വിമാന കമ്പനികൾ. രക്തരൂക്ഷിതമായ ഇസ്രയേൽ ഇറാൻ സംഘർഷം പത്താം ദിവസത്തിലേക്ക് കടന്ന ഈ സംഘർഷത്തിൽ ഇന്നരങ്ങേറിയത് ലോകത്തിൽ നടുക്കുന്ന സംഭവ വികാസങ്ങളാണ്. ഇതിന്റെ അനന്തരഫലങ്ങൾ എന്തൊക്കെയായിരിക്കും? യുദ്ധം മറ്റൊരു തലത്തിലേക്ക് നീങ്ങിയിരിക്കുകയാണ് ഇപ്പോൾ. ഇന്ന് പുലർച്ചെ ഇന്ത്യൻ സമയം നാലു മണിയോടുകൂടി അമേരിക്ക ഇറാനെ ആക്രമിക്കുകയായിരുന്നു. റഡാറുകളെ കണ്ണുവെട്ടിക്കുന്ന, ദീർഘദൂരം പറക്കാൻ സാധിക്കുന്ന അമേരിക്കയുടെ ബി ടു ബോംബർ ഉപയോഗിച്ച് ഇറാനെ തകർത്ത് തരിപ്പണമാക്കാൻ അമേരിക്ക ശ്രമിച്ചു. ശേഷം ഇറാന്റെ തിരിച്ചടിയും. ഈ തിരിച്ചടിയിൽ ഇസ്രയേലിലെ ടെലവീവിലും ജെറുസലേമിലുമൊക്കെ വൻ സ്ഫോടന പരമ്പര തന്നെ ഉണ്ടായി. ടെലവീവിലുണ്ടായ നാശനഷ്ടങ്ങളുടെ ദൃശ്യങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിക്കുകയുമാണ്. ടെലവീവിൽ ഒട്ടേറെ കെട്ടിടങ്ങൾക്കും വാഹനങ്ങൾക്കും കേടുപാട് സംഭവിച്ചതായി ദൃശ്യങ്ങൾ വ്യക്തമാക്കുകയാണ്. നഗരത്തിലാകമാനം പുകയും പൊടിപടലവും നിറഞ്ഞതായും ദൃശ്യങ്ങളിൽ കാണാം. ഇറാന്റെ ആക്രമണത്തിൽ കനത്ത നാശനഷ്ടമാണ് ഇസ്രയേലിലുണ്ടായിരിക്കുന്നത്. ഇത്തരത്തിൽ ഈ യുദ്ധം പശ്ചിമേഷ്യയെ മുൾമുനയിൽ നിർത്തുന്ന സാഹചര്യമാണിപ്പോൾ. ലോകം ഉറ്റുനോക്കുകയാണിത്. എന്നാൽ ഇനി എന്താണ് ഇസ്രയേൽ ഇറാൻ സംഘർഷത്തിന്റെ ഗതി എന്നത് നമുക്കറിയില്ല. പശ്ചിമേഷ്യയുടെ നിലവിലെ സാഹചര്യം ഇതൊക്കെയാണ്. ഇസ്രയേൽ ഇറാൻ സംഘർഷത്തിനിടെ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ വ്യോമാക്രമണം നടത്തി. യു എസ് കൂടി പങ്കാളിയായതോടെ പശ്ചിമേഷ്യൻ വ്യോമപാത ഒഴിവാക്കി വിമാന കമ്പനികളും. വിമാനങ്ങളുടെ സഞ്ചാരദിശകൾ ട്രാക്ക് ചെയ്യുന്ന ഫ്ലൈറ്റ് റഡാർ ട്വന്റി ഫോർ എന്ന വെബ്സൈറ്റ് നൽകുന്ന വിവരമനുസരിച്ച് പശ്ചിമേഷ്യയുടെ ആകാശം നിലവിൽ ശൂന്യമാണ് എന്നതാണ്. ഇസ്രയേലും ഇറാനും പരസ്പരമുള്ള മിസൈൽ ഡ്രോൺ ആക്രമണങ്ങൾ വർദ്ധിപ്പിച്ച സാഹചര്യത്തിലാണ് വിമാനങ്ങൾ ഈ വ്യോമ മേഖല ഒഴിവാക്കുന്നതെന്ന് flight radar twenty four X പ്ലാറ്റ്ഫോമിലൂടെയാണ് പറഞ്ഞത്. മേഖലയിൽ കഴിഞ്ഞയാഴ്ച നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നതുമാണ്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ യു എസ് ആക്രമണം കൂടിയായതോടെ വാണിജ്യ വിമാനങ്ങൾ പൂർണ്ണമായിട്ടും പശ്ചിമേഷ്യയിലെ പ്രധാന വ്യോമപാതകൾ ഒഴിവാക്കിയ മട്ടാണ്. ഇറാൻ, ഇറാഖ്, സിറിയ, ഇസ്രയേൽ തുടങ്ങിയ രാജ്യങ്ങളുടെ വ്യോമാതിർത്തിയിൽ വിമാനങ്ങൾ സഞ്ചരിക്കുന്നില്ല എന്ന വെബ്സൈറ്റിലെ സൂചനകൾ വ്യക്തമാക്കുകയുമാണ്. കാസ്പിയൻ കടലിന് മീതെയോ ഈജിപ്ത്, സൗദി അറേബ്യ തുടങ്ങിയ രാജ്യങ്ങളുടെയോ വ്യോമപാതയിലൂടെയാണ് വിമാനങ്ങൾ സഞ്ചരിക്കുന്നത്. ഈ പാതകൾ ചെലവേറിയതാണ്. കൂടുതൽ ഇന്ധന ചെലവും കൂടുതൽ സഞ്ചാര സമയവും ഉൾപ്പെടെ വിമാന കമ്പനികൾക്ക് വലിയ നഷ്ടമാണ് ഇതുമൂലമുണ്ടാകുന്നത്. ജൂൺ പതിമൂന്നിന് ഇറാനെതിരെ ഇസ്രയേൽ ആക്രമണം നടത്തിയതിന് പിന്നാലെ വിമാന കമ്പനികൾ സർവീസ് നിർത്തിവെച്ചിരുന്നു. സംഘർഷ പ്രദേശത്ത് നിന്നും സ്വന്തം പൗരന്മാരെ ഒഴിപ്പിക്കുന്നതിനുള്ള വിമാനങ്ങൾ മാത്രമാണ് പല രാജ്യങ്ങളിൽ നിന്നും സർവീസ് നടത്തുന്നത്. ഇറാൻ മുതൽ അസർബൈജാൻ വരെയുള്ള പ്രദേശത്തു നിന്നും പതിനാറ് ജപ്പാൻ പൗരന്മാർ ഉൾപ്പെടെ ഇരുപത്തിയൊന്ന് പേരെ ഒഴിപ്പിച്ചതായി ജപ്പാൻ വിദേശകാര്യ മന്ത്രാലയം ഞായറാഴ്ച അറിയിച്ചിട്ടുണ്ട്. ഇത് രണ്ടാമത്തെ ദൗത്യമാണെന്നും ആവശ്യമെങ്കിൽ കൂടുതൽ രക്ഷാദൗത്യങ്ങൾ നടപ്പിലാക്കുമെന്നും ജപ്പാൻ വ്യക്തമാക്കിയിരുന്നു. ഇന്ത്യയും ഓപ്പറേഷൻ സിന്ധു എന്ന പേരിൽ സംഘർഷബാധിത പ്രദേശത്തു നിന്നും പൗരന്മാരെ രാജ്യത്ത് തിരികെ എത്തിക്കുന്ന ദൗത്യം തുടരുകയുമാണ്. ഇത്തരത്തിലേറെ കലുഷിതമായി തന്നെയാണ് ഇസ്രയേൽ ഇറാൻ സംഘർഷം തുടരുന്നത്. ലോകരാജ്യങ്ങളെ വരെ ഭയപ്പെടുത്തുന്ന ഈ യുദ്ധത്തിൽ ഇപ്പോൾ യു എസും കൂടി പങ്കാളിയായിരിക്കുകയാണ്. ഇനി എന്താകും യുദ്ധത്തിന്റെ ഗതി എന്ന് കണ്ടു തന്നെ അറിയണം.